ഉമ്മ, ഇതെന്താ ഇന്നും പുട്ടാണ്?
ആ പുട്ട്
പുട്ടോ? ഈ പുട്ട് ഇന്ന് മടുത്തുട്ടോ, വേറെ എന്തെങ്കിലും ഉണ്ടാക്കിക്കൂടെ?
ഇന്നൊരു സ്പെഷ്യൽ പുട്ടാണ്, എന്ന് വെച്ചാൽ ചിക്കൻ പുട്ട്.
ചിക്കൻ പുട്ടോ? ആ.
അതിനു വേണ്ടി ഞാനിവിടെ എടുത്തിട്ടുള്ളത് മുന്നൂറ് ഗ്രാം കോഴിയിറച്ചി, കുരുമുളക് പൊടിയും ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ട് നന്നായിട്ട് വേവിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് പൊടിച്ചിട്ട് ഇതിൻ്റെ എല്ലുണ്ടെങ്കിൽ ഒക്കെ പെറുക്കിയെടുക്കാം. കണ്ടില്ലേ, ഇതേപോലെ പൊടിക്കുക. ഈ ഇറച്ചി മിക്സ് മിക്സിയിൽ അടിച്ചെടുക്കും ചിലവർ. അടിച്ചെടുത്താൽ നല്ല പൊടിഞ്ഞു പോവും. നമ്മൾ കൈകൊണ്ട് പൊടിക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പം നമ്മൾ കഴിക്കുമ്പോൾ ഒരു ചെറിയ കഷ്ണങ്ങളൊക്കെ കടിക്കാൻ കിട്ടുമ്പോൾ മസാലയും ഇറച്ചിയും പുട്ടും ഒക്കെ പാടെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അതുകൊണ്ടാണ് കൈ കൊണ്ട് പൊടിക്കണം പറഞ്ഞത്. അല്ലെങ്കിൽ ഇതാ ഈ നാരൊക്കെ മുറിഞ്ഞു പോവും മിക്സിയിൽ അടിക്കുമ്പോൾ. ഇനി ഇത് ഇവിടെ ഇരിക്കട്ടെ കേട്ടോ. നമുക്കിനി പുട്ടിൻ്റെ പൊടി നനച്ച് വെക്കാം. ഞാനതിന് വേണ്ടി എടുത്തിട്ടുള്ളത് രണ്ട് കപ്പ് മാവാണ്. ഈ രണ്ട് കപ്പ് മാവിൽ നമുക്ക് നാല് കുറ്റി പുട്ട് കിട്ടും. ഇനി പാത്രത്തിലേക്ക് മാവിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിൽ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അപ്പം നമുക്ക് മിക്സാക്കി കൊടുക്കാം. നമുക്കിതിൽ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കുഴയ്ക്കാം. അതില്ലെങ്കിൽ വെള്ളം കൂടിപ്പോവും. പൊടി ഒന്ന് കുതിർത്തി വെക്കാനാണ്. ഇപ്പം നമുക്ക് ഇച്ചിരി വെള്ളം നനച്ച് കുതിർത്തി വെച്ചാൽ നമ്മൾ മസാലയൊക്കെ ഉണ്ടാക്കി വരുമ്പോഴത്തേക്ക് പുട്ടുപൊടി നല്ല പാകത്തിനുണ്ടാവും. ഇനി പൊടി ഇവിടെ ഇരുന്നൊന്ന് കുതിർന്നോട്ട്. നമുക്കിനി മസാല, ഇതിനുള്ള മസാല ഉണ്ടാക്കാം.
ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
ഈ എണ്ണ ചൂടാവട്ടെ.
എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് രസം ഇഞ്ചിയും വെളുത്തുള്ളിയും, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു കുടം വെളുത്തുള്ളിയുമാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അയച്ചു കൊടുക്കാം. വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പച്ചമണം മാറിയിട്ടുണ്ട്. നമുക്കിനി ഒരു വലിയ ഉള്ളിയാണ്, കുനുകുന അരിഞ്ഞ വലിയ ഉള്ളി ഒരെണ്ണം, അതിട്ട് കൊടുക്കാം. ഉള്ളി നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ.
ഇനി നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് പച്ചമണമൊക്കെ മാറി നന്നായിട്ട് വാടിയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇതിൽ ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് നമുക്ക് ഇട്ട് കൊടുക്കാം.
തക്കാളിയൊക്കെ ഒന്ന് വെന്ത് ഉടഞ്ഞു വരട്ടെ.
അങ്ങനെ നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ മസാല ഇട്ട് കൊടുക്കാം. നമുക്കിനി ഇതിൽ ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിൽ കാ ടീസ്പൂണ് കുരുമുളക് പൊടി ഇടാം. ഞാൻ ഇറച്ചി വേവിക്കുമ്പോൾ കുരുമുളക് പൊടി ഇട്ടാണ് വേവിച്ചത്, അതാണ് കുറച്ചിട്ട് കൊടുത്തത്. അര ടീസ്പൂണ് ഗരം മസാലയും കൂടി ചേർക്കാം.
ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മസാലകളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ. അപ്പം മസാലയുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. നമുക്കിതിലിനി ഒരു ലേശം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം, ഒരു ലൂസ് കിട്ടാൻ വേണ്ടിയിട്ട്. വെള്ളത്തിന് ഒന്ന് ചൂടാവും വരട്ടെ. ഈ വെള്ളമൊക്കെ നന്നായിട്ട് പാകമായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇനി നമ്മൾ പൊടിച്ചു വെച്ച ഇറച്ചി ഇട്ട് കൊടുക്കാം. ഞാൻ ഇറച്ചിയിൽ ഉപ്പിട്ടിട്ടാണ് വേവിച്ചത്. മസാലയ്ക്ക് മാത്രമേ ലേശം പാകത്തിന് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ട് എല്ലാം പാടെ ഒന്ന് മിക്സാക്കി എടുക്കാം. അങ്ങനെ നമ്മുടെ ഇറച്ചിയൊക്കെ ചൂടായി മസാലയൊക്കെ നന്നായിട്ട് പിടിച്ച് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഒരു ഇച്ചിരി മല്ലിച്ചപ്പിട്ട് കൊടുക്കാം. മല്ലിയില മല്ലിയില ഇട്ടിട്ട് നന്നായിട്ടൊന്നു കൂടി ഇളക്കിയെടുക്കാം. മല്ലിയില ഇട്ടാൽ ഒന്നുകൂടി ഒരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇത് ഇനി ഒക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ഇറക്കി വെക്കാം. ഇനി നമുക്ക് നനച്ച് വെച്ച പുട്ടുപൊടി കറക്റ്റാക്കിയിട്ട് എടുക്കാം. ഇനി നമുക്ക് പുട്ടുപൊടി കണ്ടില്ലേ, ഇപ്പോൾ ഒരു തുള്ളി വെള്ളം ഇല്ലാതെ ഉണങ്ങിയിരിക്കണം. ഇനി നമുക്കിതിൽ ഇച്ചിരി ചൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇച്ചിരി ച ഒഴിച്ച് കൊടുത്താൽ മതിയേ, അല്ലെങ്കിൽ വെള്ളം നനവ് കൂടും. ഇപ്പം എല്ലാവർക്കും പുട്ടുണ്ടാക്കാൻ അറിയണതാണ്, അറിയാത്ത ആൾക്കാരുണ്ടാവില്ല. എന്നാലും ഞാനൊന്ന് പറഞ്ഞു തന്നെന്ന് മാത്രം കേട്ടോ. നമ്മൾ പുട്ട് നനയ്ക്കുമ്പോൾ പുട്ടുപൊടി നനഞ്ഞോന്ന് അറിയാൻ ഒരു സംശയമുള്ളവർക്ക് ഇങ്ങനെ പിടിച്ച് നോക്കുക. കണ്ടില്ലേ, ഇങ്ങനെ നോക്കുമ്പോൾ പൊട്ടാതെ ഉരുളും. ഈ ഉരുള പൊട്ടൂല, അപ്പോൾ പുട്ട് നനഞ്ഞെന്ന് അർത്ഥം. അത് മനസ്സിലാക്കുക. ഇനി നമുക്കിതിൽ ഇച്ചിരി കൂടി തേങ്ങ ഇട്ടൊന്ന് വിരകാം. ഞാനിതിൽ ഒരു പിടി തേങ്ങ ഇടുന്നുണ്ട്.
നമ്മൾ മസാല ഇല്ലെങ്കിൽ തേങ്ങ ഇട്ടിട്ടാണല്ലോ പുട്ടുണ്ടാക്കുക, അതിനാണ് നമ്മൾ. പിന്നെ ചിലർ തേങ്ങ ചിരകിയിട്ട് തേങ്ങ പാൽ ഒഴിച്ചിട്ട് പുട്ട് നനയ്ക്കും. പച്ചവെള്ളം വെള്ളത്തിന് പകരം പാലൊഴിച്ചിട്ട് പുട്ട് കുർത്തുക, അത് ഭയങ്കര ടേസ്റ്റാട്ടോ. ഇനി പുട്ടുപൊടി നന്നായിട്ട് നമുക്ക് പുട്ടുണ്ടാക്കാൻ പാകത്തിന് ആയിട്ടുണ്ട്, കണ്ടില്ലേ? അങ്ങനെ പുട്ടും പാനിയിൽ വെള്ളം വെച്ചിട്ട് വെള്ളം തിളയ്ക്കാനായി. ഇനി നമുക്ക് പുട്ടും കുറ്റിയെടുത്ത് പുട്ട് നിറയ്ക്കാം. നമ്മുടെ കുറ്റി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് അടിയിൽ ഒരു ലേശം തേങ്ങ ഇട്ട് കൊടുക്കാം. ചില്ലാത്തി റെഡിയാക്കാം. ഇതാ ഇച്ചിരി തേങ്ങ ഇട്ടാൽ മതി ഇട്ടാ. ഇനി ഇതിൽ നമുക്ക് കുറച്ച് മസാല ഇട്ട് കൊടുക്കാം. ഒന്ന് പരത്തി ഇട്ട് കൊടുക്കണേ. ആ ഇനി നമുക്കിതിൽ മാവ് നിറച്ച് കൊടുക്കാം. ഒരു പിടി മാവാണ് ഞാൻ നിറയ്ക്കണത് കേട്ടോ. ഇനി നമുക്കിതിൽ ലേശം മസാല ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ മസാല ഇട്ടാൽ മതി, തേങ്ങ ഇടണ്ട കേട്ടോ. ഇതാ ഇതിട്ട് ഒന്ന് നിരപ്പാക്കി വെച്ച് കൊടുക്കുക സ്പൂണ് കൊണ്ട്. ഇനി നമുക്ക് തേങ്ങ മാവിട്ട് കൊടുക്കാം. ഇനി ഇച്ചിരി കൂടി മസാല ഇട്ടിട്ട് ഒരു പിടി മാവും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതാ ഇത് കണ്ടില്ലേ? ഇനി നമുക്കിതിൽ ഒരു പിടി മാവ് കൂടി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ മേലെ നമുക്ക് ഇച്ചിരി തേങ്ങ വെച്ച് കൊടുക്കാം. ഇത് നിറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ പതുക്കെ വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മൂടി വെക്കാം. ഇനി നന്നായിട്ട് തേങ്ങയും മസാലയും പുട്ടും വെന്ത് ആവി വരട്ട്. എന്നിട്ട് നമുക്കത് എടുത്ത് പാത്രത്തിലേക്ക് കുത്തി വെക്കാം. മക്കളെ, നമ്മുടെ പുട്ട് വെന്ത് കഴിഞ്ഞ് നമുക്കിനി അത് എടുക്കാം. എടുത്തിട്ട് നമുക്ക് കുത്തിയെടുക്കാം. ഇത് നല്ലപോലെ കുത്തി വെക്കാം. അയ്യവാ. ഇനി നമുക്ക് ഈ ചില്ലിഞ്ഞ് ഊരിയെടുക്കാം. എടുത്തിട്ട് നമുക്ക് അടുത്ത പുട്ടും കൂടി ഉണ്ടാക്കാം. പതുക്കെ കുത്തി വെക്കാം. അയ്യവാ. അങ്ങനെ നമ്മുടെ എല്ലാ പുട്ടും റെഡി ആയിട്ടുണ്ട്.
അങ്ങനെ ചിക്കൻ പുട്ട് റെഡി ആയിട്ടുണ്ട്. മക്കളെ, ചില വീട്ടുകളിലൊക്കെ എന്നും പുട്ടായിരിക്കും. ആ വീട്ടുകളിൽ ആ പുട്ട് എന്നുള്ള വീട്ടുകളിൽ ഇതേപോലെ മസ് chicken വെച്ചോ അല്ലെങ്കിൽ വേറെ മസാല വെച്ചോ പുട്ടുണ്ടാക്കി കൊടുക്കണം. അപ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടമാവും. പിറ്റേ ദിവസം പറയും ഞങ്ങൾക്ക് ഇന്ന് പുട്ട് മതിട്ടോ എന്ന് പറയും. അതുകൊണ്ട് ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. കുട്ടികൾക്കൊക്കെ വലിയ ആളുകൾക്കൊക്കെ കഴിക്കാൻ പറ്റും. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മക്കളെ ഫോളോ ചെയ്യാനും കൂടി മറക്കരുതേ.